ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ഇലഞ്ഞിയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ വീട് ഭാഗികമായി തകർന്നു. കൊല്ലക്കൊമ്പിൽ ഗോപിനാഥന്റെ വീടാണ് ഭാഗികമായും തകർന്നത്. കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ ഇലഞ്ഞിയിൽ വീട് ഭാഗികമായി തകർന്നു. ഇലഞ്ഞി കൊല്ലക്കൊമ്പിൽ ഗോപിനാഥന്റെ വീടിനാണ് തിങ്കളാഴ്ച വൈകുന്നേരമുണ്ടായ ഇടിമിന്നലിൽ കേടുപാടുകൾ സംഭവിച്ചത്. വീട്ടിലെ വൈദ്യുത ഉപകരണങ്ങളും വയറിങ്ങും പൂർണ്ണമായും കത്തിനശിച്ചു. ഇടിമിന്നലേറ്റതിനെ തുടർന്ന് ഭിത്തികൾക്കും ടെറസിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഭീകരമായ ശബ്ദത്തോടു കൂടിയാണ്, പിന്നെ ഒരു ബോംബിട്ട പോലെ പ്രതീതിയാണ് സംഭവിച്ചത്. ഇനി എന്താ സംഭവിച്ചതെന്ന് ചെവിയുടെ എല്ലാ ശബ്ദങ്ങളും പോയത് കൊണ്ട് ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഭയങ്കര പുകയും ഒക്കെയായിരുന്നു. അപ്പോൾ കുറെ കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് എനിക്കത് ഞാൻ ഞാൻ വെളിയിലായിരുന്നു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷ വിളിച്ചു. അപ്പൊ ഇവര് വിളിച്ച് ഇങ്ങനെ വിളിച്ചിട്ട് ആ, സംസാരിച്ചിട്ട് ഇവര് അങ്ങോട്ട് കേൾക്കുന്ന ചെവി കേൾക്കത്തില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ തിരിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ ഇടിവെട്ടി എന്നെയൊക്കെ പോയെന്നറിയാൻ പാടില്ലെന്ന് പറഞ്ഞു, വേഗം വരാൻ പറഞ്ഞു. ഞാനൊരു ഓട്ടം കുറുമുട്ടത്തിന് പോവുകയാണ്. അന്നേരം ആ സംഭവം ഞാൻ വന്നപ്പോഴത്തേ ഇതെല്ലാം പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ബൾബും അതുപോലെ വയറിങ്ങും പെരയുടെ കുറേ ഭാഗങ്ങളും പൊട്ടി വിണ്ടു കീറി പറന്ന് കിടക്കുക.
അപകട സമയം വീട്ടിലുണ്ടായിരുന്ന ഗോപിനാഥന്റെ ഭാര്യ ജയ, സഹോദരപുത്രി ആദിത്യ ശിവൻ എന്നിവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.